ഹലോ ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്ലാന്റ് സെയിൽ വീഡിയോ ആയിട്ടാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. അതിന് 50 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു അഗ്ലോണിമ വെറൈറ്റിയിൽപ്പെട്ട റെഡ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതിന് 20 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതും ഒരു അഗ്ലോണിമ വെറൈറ്റി തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 50 രൂപയാണ്. നല്ല വണ്ണമുള്ള ലീഫാണ്. ഇത് ബിഗ് റോയ് ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ID ശരിക്കും എനിക്കറിയില്ല. ഇതും ഒരു ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട അഗ്ലോണിമയാണ്. ഇതിന് 25 രൂപയാണ് റേറ്റ്. ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. റെഡ് പ്ലാന്റ് എന്നറിയപ്പെടുന്നു. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. 20 രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക് വില ഇട്ടിരിക്കുന്നത്. ഇതും ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. 25 രൂപയാണ് ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തൈക്ക് വില വന്നിരിക്കുന്നത് 25 രൂപയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയാണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. പിങ്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈക്ക് 20 രൂപയാണ് റേറ്റ്. ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഇതും ഒരു ലീഫി പ്ലാന്റ് ആണ്. ഗ്രീൻ കളർ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ചെറിയൊരു തൈക്ക് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പേരറിയായിരുന്നു, മറന്നുപോയി. അപ്പോൾ ആർക്കെങ്കിലും അറിയാമായിരുന്നെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണേ. ഈ പേരെനിക്ക് ജസ്റ്റ് മറന്നുപോയി. അപ്പോൾ 25 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ അടുത്തതും ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽപ്പെട്ടൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റിന് 15 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഇതിനും 15 രൂപയാണ്. ഇത് റൂട്ടഡ് പ്ലാന്റ് അല്ല, സ്റ്റെമ്മായിരിക്കും, സ്റ്റെം കട്ടിംഗ് ആണ് കൊടുക്കാൻ. അപ്പോൾ ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. നല്ല വെയിലൊക്കെയുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കളറ് വരും. ഇത് കുറച്ച് ഷെയ്ഡ് ഏരിയ ആയതുകൊണ്ടാണ് കളർ കുറച്ച് കുറവ്. ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റിന്, റൂട്ടഡ് പ്ലാന്റിന് 15 രൂപയാണ്. ഇതും ഒരു ക്രോട്ടൺ വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ്. അടുത്തതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വിങ്ക റോസ്, ശവന്നാറി, അങ്ങനെ ബസിപ്പൂ, അങ്ങനെ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ചെറിയൊരു തൈക്ക് 25 രൂപയാണ്.
ഇതൊരു റിയോ പ്ലാന്റ് ആണ്. ഇതിന് 25 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇതതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു സാധാ കോമൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു വെറൈറ്റി കൂടിയുണ്ട്, യെല്ലോ കളറ്. എൻ്റെ ഫേവറേറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപയാണ്. നല്ല വെയിലൊക്കെ അടിക്കുമ്പോൾ നല്ലൊരു കളർ കയറി വരും. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്. അടുത്തതായിട്ടൊരു 10 മണിയാണ്. ഇത് 10 രൂപയ്ക്ക് 3 കട്ടിങ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു കളറേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തതായി ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 25 രൂപയാണ്. ഇതറിയാമല്ലോ എല്ലാവർക്കും, അലോവേര. അപ്പോൾ സ്കിന്നിനും ഹെയറിനൊക്കെ വളരെ നല്ല ഒരു അടിപൊളി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തൈ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ്. അടുത്തതായി വന്നിരിക്കുന്നത് ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയാണ്, സിലിണ്ടർ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു തൈ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് 35 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതും ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ബേർഡ് നെസ്റ്റ് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ്, ചട്ടികൾ തിങ്ങി നിറയും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ്. ഇതും ഒരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റി തന്നെയാണ്. ഹൈറ്റിലുള്ള സൈഡിലൊക്കെ യെല്ലോ കളർ കയറി വരുന്ന നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത് 30 രൂപയാണ്. അടുത്തതായിട്ടൊരു അഗ്ലോണിമ തന്നെയാണ്. അപ്പോൾ അതിന് നല്ലൊരു ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ടൊരു അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത് ചെറിയ ഒരു 2 ലീവ്സ് വരുന്ന ഒരു തൈക്ക് 40 രൂപയാണ്. പെട്ടെന്ന് തന്നെ ബുഷിയാകും. ചെറിയ തൈകളൊക്കെ വന്ന് തുടങ്ങുന്ന ഒരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. സിറ്റൗട്ടിലൊക്കെ വെക്കാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ അടുത്തതായിട്ടൊരു ലീഫി പ്ലാന്റാണ്. റെഡ് പ്ലാന്റിൻ്റെ ഗ്രീൻ വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെതും റൂട്ടഡ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ 20 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റാണ്.
വൈറ്റ് കളറൊക്കെ കയറി വരുന്ന ഒരു ലീഫാണ് ഇതിന്റെത്. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് ഈ പ്ലാന്റിന്റെ പേരെനിക്കറിയില്ല. പണ്ട് മുതലേ എല്ലാ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവരുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഇതിന്. അപ്പോൾ ഇതിന്റെ റേറ്റ് 20 രൂപയാണ്. ഇത് അറിയാമല്ലോ എല്ലാവർക്കും, കാക്കപ്പൂ ടൊറേനിയ എന്ന് പറയുന്നൊരു ഫ്ലവറാണ്. അപ്പോൾ ഇതിന് 10 രൂപയാണ് ഈ ഒരു കളറിന്. വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ 2-3 കളേഴ്സും കൂടി ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്.